നമസ്കാരം, petlovers എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ എത്തിയിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലുള്ള മാളയിലുള്ള നാഷിദിക്കയുടെ ലോഫ്റ്റിലെ വിശേഷങ്ങളായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ Nashid പുറത്താണ്, ഗൾഫിലാണ്. അപ്പോൾ ആളുടെ ഉപ്പയാണ് ഇവിടെ പ്രാവുകളെയൊക്കെ നോക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രാവുകളുടെ വിശേഷങ്ങളൊക്കെ അറിയാം. ഇവിടെ മെയിനായിട്ട് ചെയ്യുന്നത് ഫ്രില്ലുകളാണ്. പിന്നെ ഒരുപാട് പ്രാവ് വെറൈറ്റികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ ലോഫ്റ്റിലെ വിശേഷങ്ങളിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
എൻ്റെ പേര് റഷീദ്. ഞാൻ മാളയിലുള്ള മാളവള്ളിപ്പുറത്താണ് താമസിക്കുന്നത്. എൻ്റെ മകൻ്റെ ഇഷ്ടപ്രകാരമാണ് ഞാൻ ഈ രംഗത്തേക്ക് കടന്നു വന്നത്.
ഇപ്പോൾ നാഷിദിക്കയുടെ ആള് പ്രാവൊക്കെ തുടങ്ങിയത് നാഷിദിക്കാണ് തുടങ്ങിയല്ലേ?
അതെ അതെ, മോനായിട്ടാണ് തുടങ്ങിയത്.
ആളിപ്പോൾ പ്രവാസ ജീവിതം ആയിപ്പോൾ ഉപ്പ് നോക്കണല്ലേ?
എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്.
പ്രാവ് ഇപ്പോൾ നോക്കാനൊക്കെ എങ്ങനെയുണ്ട്? ഇപ്പോൾ എങ്ങനെയാണ്?
കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഇപ്പോൾ.
അതിനെ തുടക്കം തന്നെ പ്രാവിനോടൊക്കെ ഇഷ്ടമുണ്ടായ അല്ലെങ്കിൽ ഉണ്ടായില്ലേ?
ആദ്യമേ ഉണ്ടായിരുന്നു.
ഇപ്പം എത്ര നാളായി പ്രാവ് തുടങ്ങിയിട്ട്? ഇപ്പോൾ ഇവിടെ
ഇപ്പോൾ 6 കൊല്ലം എത്തുന്നു.
6 കൊല്ലമായല്ലേ?
6 കൊല്ലം.
ഇപ്പോൾ ഫ്രില്ലിനൊക്കെ നോക്കാനൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല, ബുദ്ധിമുട്ടില്ല.
ഇപ്പോൾ എല്ലാം പഠിച്ചെടുത്തല്ലോ നമ്മൾ നോക്കണ കാര്യങ്ങളൊക്കെ.
ആ
ഇപ്പോൾ പിന്നെ ഫ്രില്ലും പിന്നെ ഒക്കെ നമ്മുടെ മെയിനായിട്ട് ഫ്രില്ലാണല്ലേ?
ആ ഫ്രില്ലാണ് മെയിനായിട്ടുള്ളത്. പിന്നെ മുഗിയുണ്ട്.
ഓക്കെ, പിന്നെ നമ്മൾക്ക് ഫുഡും കാര്യങ്ങളൊക്കെ എന്തിനാ കൊടുക്കണത്?
ഫുഡെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഇതാണ്, ഗോതമ്പ്.
സൈഡ് മിക്സ് ഫുഡാണ് കൊടുക്കുന്നത്.
ആ, മിക്സഡ് ഫുഡാണ്.
ഇതിപ്പോൾ നമ്മൾ ഇവരൊക്കെ നോക്കാനിപ്പോൾ എങ്ങനെയാണ് ടൈം എങ്ങനെയാണ് നോക്കണതൊക്കെ? കാലത്ത്
അതിപ്പോൾ രാവിലെ ഒരു മണിക്കൂർ ഞാൻ കടയിൽ പോകുന്നേക്കാളും മുന്നായിട്ട് ഒരു മണിക്കൂർ ചിലവഴിച്ചാൽ മതി.
നമ്മ കാലത്ത് ഫുഡൊക്കെ വെച്ചു കൊടുത്ത്
ആ, ക്ലീൻ ചെയ്ത് കൂടൊക്കെ ക്ലീൻ ചെയ്ത് ഫുഡ് വെച്ച് കൊടുത്ത് അതോടൊപ്പം വെള്ളവും പിന്നെ എന്തെങ്കിലും മരുന്ന് കൊടുക്കാനുണ്ടെങ്കിൽ അതും ആ കൂട്ടത്തിൽ അതോടൊപ്പം കൊടുക്കും.
ഇപ്പൊ നമ്മ ഒരു പ്രാവിനെ എല്ലാം ഇതും പഠിച്ചെടുത്തല്ലേ?
ആ, ഒരു ഇതൊക്കെ.
അപ്പോൾ നമുക്ക് ഓരോ വെറൈറ്റികളൊക്കെ നമുക്ക് നോക്കാല്ലേ?
ആ
ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ വരുന്ന ഫസ്റ്റ് ബ്രീഡിങ് പെയറിനാണ് ഫ്രില്ലില്ലേ?
ആ
ഫസ്റ്റ് നിൽക്കുന്നത് ഫീമെയിൽ,
അത് മെയില്.
മറ്റേത് മെയിലല്ലേ? ഇതിപ്പോൾ ഒരു കുട്ടി കിട്ടിയുള്ള അല്ലെങ്കിൽ എഗ്ഗ് മാറ്റി വെച്ചാണോ?
അല്ല, ഇതിലൊരെണ്ണം കിട്ടിയുള്ളൂ.
ഒരെണ്ണം കിട്ടിയുള്ളൂ.
ചില ടൈമുകളിൽ അങ്ങനെ ഇരിക്കും.
നല്ല അടിപൊളി ക്വാളിറ്റി ഫ്രില്ലുണ്ടല്ലോ, നല്ല ക്വാളിറ്റി.
ആ ആ
ഇതിപ്പോൾ കുട്ടി കൊടുക്കാനുള്ളതാണോ?
ആ കൊടുക്കും.
കൊടുക്കാനുള്ളതാണല്ലോ. ഇതിന് നമുക്ക് ഈ റെഡ് കളറാണോ കിട്ടാറ് അല്ലെങ്കിൽ കളർ മാറി കിട്ടാറുണ്ടോ?
കളർ മാറി മാറി വരും.
മാറി മാറി കിട്ടില്ലേ? ഇവരെ ഫ്രില്ലിനെ പിടിക്കുമ്പോൾ സൂക്ഷിച്ച് പിടിക്കണ, അല്ലെങ്കിൽ ആ ഫ്രില്ലിന് ക്വാളിറ്റി കുറയൂലേ?
സൂക്ഷിച്ച് പിടിക്കണം. ആ, ഫ്രിൽ. ആ,
ഇവരെ എഗ്ഗൊക്കെ മാറ്റി വയ്ക്കാറുണ്ടോ?
ഉവ്വ ഉവ്വ.
ഫോസ്റ്റേഴ്സായിട്ട് നോക്കാൻ വെക്കാറുണ്ടല്ലോ കുറച്ച്.
ആ, വയ്ക്കാറുണ്ട്.
ഇതിപ്പോൾ അടുത്ത് വരുന്ന ഫുള്ള് ചിക്സ് ആണല്ലേ?
ആ,
ഒരെണ്ണം വൈറ്റ് കളറുകൾ പേരറിയോ? കളർ അറിയുമോ?
ഇത് മറ്റേ വൈറ്റ് ഇതാണ്, ഫ്രില്ല് ഷീൽഡല്ല, ആ വെള്ള.
ഫുൾ വൈറ്റ്.
ആ, ഫുൾ വൈറ്റ്, വെള്ള ഫുൾ വൈറ്റ്.
ഇതൊക്കെ സിംഗിൾ കളേഴ്സാണ്.
ആ,
ഇതൊക്കെ കൊടുക്കാനുള്ളതാണല്ലേ?
കൊടുക്കാനുള്ളതാണ്.
ഇതിപ്പോൾ ഏകദേശം എത്ര കള്ളി? സീറോ കള്ളിയാണോ?
സീറോ ഒക്കെ വിട്ടു.
സീറോ കള്ളിയല്ലേ? ഒന്ന് രണ്ട് കള്ളിയൊക്കെ ഉണ്ടാവില്ലേ?
രണ്ട് വെള്ളി കിട്ടുന്നു.
ഇതിൻ്റെയൊക്കെ റേറ്റ് നാഷിദിക്കോട് ആളോട് ചോദിച്ചാൽ അറിയാവുള്ളല്ലേ?
റേറ്റ് മകനറിയുള്ളൂ. ഓ.
അപ്പോൾ ഫ്രില്ലിനൊക്കെ ആവശ്യമുള്ളവർ നമുക്ക് നാഷിദിക്കാൻ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ആളെ റേറ്റൊക്കെ പറയുന്നതായിരിക്കും.
ആ.
ഇതിപ്പോൾ നാലെണ്ണം നമ്മുടെ കയ്യിൽ കൊടുക്കാനുണ്ടല്ലേ?
അടുത്ത് നമ്മുടെ ബ്രീഡിങ് പെയർ തന്നെയാണല്ലേ ഫ്രില്ല്.
ആ അതെ അതെ.
ഇതിപ്പോൾ ഒരു ഇതിന് മുമ്പ് കുട്ടികളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇതിന്
ആ ഇതിൻ്റെ ഇറങ്ങിയിട്ടുണ്ട്.
ഏത് കളർ നമുക്ക് കിട്ടാറ്? ഇതിന് ഈ ബാർ തന്നെ കിട്ടാറ്.
ഇതേ കളർ തന്നെ സെയിം. ആ ബാറ.
ഇതിപ്പോൾ അടുത്ത് ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണല്ലേ.
ആ
ഇതിലിപ്പോൾ മെയിലും ഫീമെയിലും ഏതാ പറഞ്ഞത്?
ഇത് മെയില്.
ഫസ്റ്റ് നിൽക്കണ മെയിലല്ലേ.
മെയില്.
നമുക്ക് ഇതിന് കുട്ടികൾ കിട്ടണ ഈ കളർ തന്നെ കിട്ടാറ്.
ആ
രണ്ടിനും കളർ കിട്ടാറുണ്ടല്ലേ.
ഉവ്വ് ഉവ്വ്.
ഫീമെയിൽ വരുന്നത് ബ്ലൂ ബാറല്ലേ.
ആ
അടുത്ത് വരുന്നത് ഒരെണ്ണം ഫുൾ ബ്ലാക്ക് ആണല്ലേ ഫ്രില്ലിനെ.
ആ
ഇവർ ബ്രീഡിങ് പെയറല്ലേ.
ആ
ഇവരെ കുട്ടികൾ ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടുണ്ടോ?
ഉവ്വ് ഉവ്വ്.
ഏത് കളർ നമുക്ക് കിട്ടാറ്?
ആൽമണ്ട്.
ആൽമണ്ട് കിട്ടാറുണ്ടല്ലേ.
ആ ഉവ്വ് ഉവ്വ്.
ഒരെണ്ണം ആൽമണ്ടാണല്ലേ ഫ്രില്ല്. ഏതാ മെയിലും ഫീമെയിലും പറഞ്ഞാൽ? മെയിലും
Almond female, almond.
Almond female അല്ലേ, ബ്ലാക്ക് മെയിലല്ലേ.
ആ മറ്റേ മെയില്. മെയില്
ഇതിന് കുട്ടികളിപ്പോൾ കൊടുക്കാറുണ്ടോ നമ്മുടെ?
ഇപ്പില്ല.
ആയിട്ടില്ല അല്ലേ, ഇനി ആയിട്ട് വേണമല്ലോ.
ഇല്ല. ആ
ഇതുവരെ നമ്മുടെ സാറ്റില്ലേ.
സാറ്റി.
ഇതിപ്പോൾ ബ്രീഡിങ് പെയറാണോ?
ആ
ഇതിൻ്റെ ഇപ്പോൾ കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ടോ?
ഉവ്വ്.
കുട്ടികളിപ്പോൾ കൊടുക്കാറുണ്ടോ?
ഇല്ല, കൊടുക്കാൻ ഇത് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഉണ്ടായത് കൊടുത്തു.
കൊടുത്തല്ലേ, ഇനി ആയിട്ട് വേണം കൊടുക്കാനല്ലേ.
ആയിട്ട് വേണം.
ബ്രീഡിങ് പെയർ ഇപ്പോൾ കൊടുക്കാനുള്ളതല്ലോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലേ. നമുക്ക് ഇതിൽ നിന്ന് ഈ കളർ തന്നെയാണ് കിട്ടാറ് കുട്ടികൾ.
ആ
അടുത്ത ഇങ്ങനെ റെഡി ആണല്ലോ.
ഉവ്വ് ഉവ്വ്.
അടുത്ത തന്നെ ഹോമറല്ലേ. ഇതേ മെയിലും ഫീമെയിലും പറഞ്ഞാൽ
അത് മെയിൽ, വെള്ള മെയിൽ
വെള്ള മെയിലല്ലേ. ഇവരെ കുട്ടികളൊക്കെ കൊടുക്കാറുണ്ടോ നമ്മുടെ?
കൊടുക്കാറുണ്ട്. ഇപ്പില്ല, കൊടുത്തിരുന്നു.
ആ ഇല്ല. ഏത് കളർ നമുക്ക് ഇവരുടെ കിട്ടാറ്?
അതാ ബ്ലാക്ക്.
ഈ ബ്ലാക്ക് കളർ കിട്ടുള്ളൂ.
ആ
അടുത്ത ഇങ്ങനെയൊക്കെ റെഡി ആണല്ലോ അവർ.
ഉവ്വ് ഉവ്വ്.
അതൊരു ബർപ്പല്ലേ എഗ് ചെയ്തിരിക്കാം.
എഗ് ചെയ്തിരിക്കുകയാണ്.
ഒരെണ്ണം ആൽമണ്ടും ഒരെണ്ണം റെഡ് ഗോൾഡനാണ്.
ആ,
റെഡാണോ അത്?
റെഡ് റെഡ്.
റെഡാണല്ലേ? ഇതിലേത് മെയിലും ഫീമെയിലും വരുന്നത്?
അത് ഫീമെയിൽ ആ ചട്ടിയിലിരിക്കണത് റെഡ്.
റെഡ് ഫീമെയിലല്ലേ? ഇവരിങ്ങനെ കുട്ടികൾ ഇതിനു മുമ്പ് കിട്ടുന്ന ഏത് കളർ കിട്ടാറ് നമുക്ക്?
ആ, കിട്ടാറുണ്ടായിരുന്നു. ആ രണ്ട് മിക്സായിട്ട് വരാറ്.
രണ്ട് മിക്സ് കളറ് കിട്ടാറില്ല നമുക്ക്.
ആ ആ
അടുത്ത നമ്മൾ ഷീൽഡ് ഫ്രില്ലല്ലേ?
ആ,
ഇതിപ്പോൾ മെയിലും ഫീമെയിലും ഏത് പറഞ്ഞത്?
ഫീമെയിൽ ചുമപ്പ്.
റെഡ് ഫീമെയിലും മറ്റേ ബ്ലാക്ക് മെയിലല്ലേ?
ആ, മറ്റേ ബ്ലാക്ക് മെയിൽ.
ഒരു ഫസ്റ്റ് എഗ്ഗിങ് ആണോ അല്ലെങ്കിൽ
അല്ല, ഇതിക്കും ഉണ്ടായിട്ടുണ്ട്.
ഇതിലേക്ക് മുമ്പ് ചെയ്തിട്ടില്ല? ഇത് ഇവരിൽ ഏത് കളർ കിട്ടാറ്? ഷീൽഡ്
അത് ബ്ലാക്ക്.
ബ്ലാക്ക് അല്ലേ നമുക്ക്? ഇതിപ്പോൾ അടുത്തേക്ക് ഇങ്ങനെ റെഡി ആവണ
ആ
വൈറ്റ് ഫ്രില്ലല്ലേ?
ആ, എഗ് ചെയ്തിരിക്കുന്നത്.
എഗ് ചെയ്തിരിക്കണല്ലേ?
അതിൻ്റെ കുട്ടീനെ അതിൽ കിടക്കുന്നത് അവ വൈറ്റ് സിംഗിള്.
സിംഗിൾ കളറല്ലേ നേരത്തെ കൊടുക്കാനുണ്ട്.
ആ, കൊടുക്കാനുള്ളത്.
ഇവരെ സിംഗിൾ പീസ് പറഞ്ഞാൽ കൊടുക്കാണ്ടല്ലേ?
ആ,
നന്നായിട്ട് കുട്ടികളൊക്കെ നോക്കിയുള്ളവർ.
ഉവ്വ ഉവ്വ,
ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ള ചിക്സുകളാണുള്ളത്.
കൊടുക്കാനുള്ളത്.
ഒരെണ്ണം ഫ്രില്ലും burppan മുഖിയുണ്ടല്ലേ?
ഫ്രില്ല്, പിന്നെ ബർപ്പനുണ്ട്, പിന്നെ മുഗി
ഓക്കെ, അത്യാവശ്യം ചിക്സൊക്കെ നമ്മുടെ ഇപ്പോൾ കൊടുക്കാനുണ്ടല്ലോ.
കൊടുക്കാൻ.
ഫ്രില്ലിൻ്റെ ആയാലും burppan ആയാലും മുഖിയുടെ ഒക്കെ ആയാലും
ഉവ്വ ഉവ്വ. ആ
റേറ്റൊക്കെ നാഷിദിക്ക് അറിയാം.
ആ, മകനായിട്ട് പറയുള്ളൂ.
ഓക്കെ ഓക്കെ. ഇതൊക്കെ സീറോ കള്ളിയാണോ അല്ലെങ്കിൽ സീറോ കഴിഞ്ഞാൽ രണ്ട് കള്ളിയൊക്കെ ഉണ്ടാവില്ല ഏകദേശം?
അല്ല, സീറോ കഴിഞ്ഞിരിക്കണതാ. ഒരു കള്ളി
ഒരു കള്ളി രണ്ട് കള്ളി. അടുത്ത കോളനി പോലെ ചെയ്തേക്കാണല്ലോ.
കോളനി പോലെ.
ഇതിലിപ്പോൾ മുഗീസാണല്ലേ?
ആ, മുഗി.
ഇതിപ്പോൾ റെഡ് രണ്ടും ബ്രീഡിങ് പെയറാണല്ലോ.
ആ,
മറ്റേത് ബ്രീഡിങ് പെയറാണോ അല്ലെങ്കിൽ
അതെ.
ഇതിപ്പോൾ നമ്മുടെ കൊടുക്കാനുണ്ടോ റെഡിൻ്റെ കുട്ടി?
ഇല്ല, റെഡിൻ്റെ ആയിട്ടില്ല.
ആയിട്ടില്ലല്ലേ? നല്ല ക്വാളിറ്റി പേടാണല്ലോ റെഡ്.
ക്വാളിറ്റി. ആ,
ഒരു സിംഗിൾ കുട്ടി ഉണ്ടല്ലേ?
സിംഗിൾ കുട്ടിയാണ്.
ഇതൊക്കെ നമ്മുടെ ഇപ്പോൾ ബ്രീഡിങ്ങിന് ആവാറായിട്ടാണോ സെറ്റ് ചെയ്തിട്ടാണോ?
ആ ആ
ഇത് കപ്പിച്ചാണല്ലേ?
ആ കപ്പിച്ച.
പിന്നെ ഇതിൽ വരുന്നത് ഏതാ വരുന്നത്?
പിന്നെ സിംഗിളുകളാണ്. മുഗി തന്നെ സിംഗിളുണ്ട്.
മുഖിയുണ്ട്. ഇതൊക്കെ കൊടുക്കാണോ? അതിലോളൊക്കെ
അതിൽ കൊടുക്കാനില്ല.
കൊടുക്കാല്ലേ? ഇതൊക്കെ സെറ്റ് ചെയ്ത് നിർത്തിയേക്കണം.
ആ സെറ്റ് ചെയ്ത് നിർത്തിയേക്കാണ്.
ഇതിപ്പോൾ അടുത്ത് വരുന്നത് നമ്മുടെ കയ്യിൽ വരുന്നത് പോസ്റ്റേഴ്സായിട്ട് ഉപയോഗിക്കണുള്ളത് പറയാം.
ആ അതെ അതെ,
ഇതിലിപ്പോൾ ഒരെണ്ണം ബർപ്പനാണല്ലേ?
burppan.
ഇതിപ്പോൾ ഈ പ്രാവശ്യം ഇവരുടെ ചിക്കൻ ഇറങ്ങിയാലേ.
അതെ അതെ,
അടുത്തതും burppan തന്നെയാണല്ലോ നമ്മുടെ.
burppan. ആ അതിൻ്റെ കുട്ടിയാണത്.
ഇതിപ്പോൾ ഏതാ കളറ് പറഞ്ഞത്?
Sandal type.
നല്ല ടൈപ്പല്ലേ?
സാൻഡൽ.
ഓക്കെ. ഇതിപ്പം മെയിനല്ലേ? ഈ പ്രാവശ്യം ഒരു കുട്ടി ഇറങ്ങിയുള്ളൂ.
ഒരു കുട്ടി കിട്ടിയുള്ളൂ.
അത്യാവശ്യം നല്ല സൈസുള്ള ബർപ്പനുള്ളത്.
ആ
അടുത്ത നമ്മുടെ ഫ്രില്ലാണല്ലേ?
Shield, frill shield.
Shield ഫ്രില്ലാണല്ലേ? ഇതിപ്പോൾ ബ്രീഡിങ് സൈസാണോ?
അതെ.
ഇവർ എഗ് ചെയ്ത് തുടങ്ങിയോ?
ഇല്ല.
ഇല്ലല്ലേ, ഫസ്റ്റ് എഗ് റെഡി ആണല്ലോ.
ആ ആ
നല്ല ഷീൽഡുണ്ട്, നല്ലോണം ഫ്രില്ലുണ്ടല്ലേ?
ആ ഓ
ഒരെണ്ണം ക്രസ്റ്റ് നോൺ ക്രസ്റ്റ് ആണല്ലേ?
ആ
ഫസ്റ്റ് എഗ് റെഡി ആവണല്ലോ ഒരു.
റെഡി ആവണുള്ളൂ.
അടുത്ത് വരുന്നത് നമ്മുടെ കയ്യിൽ ഒരെണ്ണം ഇതിപ്പോൾ ജാക്കോബിനാണെന്ന് പറഞ്ഞല്ലേ? ഒരെണ്ണം കപ്പുച്ചിനാണ്. ഇതിപ്പോൾ ഇവർ എഗ്ഗിങ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്രീഡാ ഇട്ടിട്ടുള്ളേ.
ഇല്ല, തുടങ്ങാൻ പോകണുള്ളൂ. ആ ആ അത് ഫീമെയിലാണ്. ആ വെള്ള വെള്ള ബ്ലാക്ക്.
capuchin ഫീമെയിലാണല്ലേ? ഇത് പിന്നെ ഫ്രില്ലല്ലേ?
ആ ഫ്രില്ല്.
ഫീമെയിലാണ്, വെള്ളം ചുമപ്പ്.
റെഡ് സ്പ്ലാഷ് പോലെ ഇരിക്കുന്നത് ഫീമെയിലല്ലേ, മറ്റേത് മെയിൽ.
ഫീമെയിൽ. മെയിൽ.
ഈ പ്രാവശ്യം ഒരു കുട്ടി ഇറങ്ങിയിട്ടു.
ഒരു കുട്ടി കിട്ടിയുള്ളൂ.
നമ്മളിവിടെ ബ്രീഡിങ് പെയറൊന്നും കൊടുക്കാനില്ലല്ലോ.
ഇല്ല, 6 ആണ് കൊടുക്കുക.
ഇല്ല, നമ്മൾ ചിക്സ് മാത്രമാണല്ലോ സെയിൽ ചെയ്യണേ. അടുത്ത പറഞ്ഞ മുഗിയല്ലേ,
മുക്കി എഗ് ചെയ്തിരിക്കുന്നത്.
ഒരെണ്ണം ബ്ലാക്കും ഒരെണ്ണം കോഫിയില്ലേ.
കോഫി.
ഇവർ ഫസ്റ്റ് ചിക്കിങ് ആണോ?
അല്ല അല്ല, ഇതിൻ്റെ കുട്ടീനെ അതിൻ്റെ ഉള്ളിലൊക്കെ കിടക്കാൻ കൊടുക്കാനുള്ള ചിക്സ്.
അല്ലല്ലേ, കൊടുക്കാനുള്ള കിടക്കണേ. നന്നായിട്ട് കുട്ടികളെ നോക്കുന്ന ടൈപ്പാണല്ലോ മുഗീസൊക്കെ.
ആ കുഴപ്പമില്ല.
അടുത്ത് വരുന്ന ഹോമറല്ലേ. ഇപ്പോൾ മെയിലാണോ ഫീമെയിലാണോ? അത് മെയിലാണല്ലേ.
ഇത് മെയിലാണ്.
ഇപ്പോൾ കൊടുക്കാനായിട്ടാണോ?
ഇല്ല, കൊടുക്കുന്നില്ല.
കൊടുക്കാൻ നിർത്തിയാണല്ലോ. ഈ കളർ കിട്ടിയാണ്, നല്ല അടിപൊളി കളറാണല്ലോ.
കളറാണ്.
ഇതിപ്പോൾ ഏതാ പറഞ്ഞത്?
ഒന്ന് burppanum മറ്റത് ഹോമറും.
ഹോമറല്ലേ,
ആ വെള്ളയുടെ കുട്ടിയാണിത്. ഇവിടെ തന്നെ അങ്ങനെ.
ഇവിടെ തന്നെ വരുന്നത്. ഇത് രണ്ടും ഹോമറാണോ അല്ലെങ്കിൽ ബർപ്പനാണല്ലേ?
അല്ല, ഇത് burppanാണ്.
ഓ, ഇതിപ്പോൾ ബ്രീഡിങ്ങിന് നമ്മൾ സെറ്റാക്കി വെച്ചാണോ?
ആ
ഇത് mudheena?
mudheena. ഇതിൻ്റെ ഇഷ്ടംപോലെ കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. ഒക്കെ കൊടുക്കാറ്.
നല്ല
നല്ല നല്ല കുട്ടികളെ കിട്ടാറ്.
ഇതിപ്പോൾ ഈ പ്രാവശ്യം ഒരു ചിക്ക്
ഒരെണ്ണം കിട്ടിയുള്ളൂ, ഒരെണ്ണം രണ്ട് പിരിഞ്ഞു, പക്ഷെ ഒരെണ്ണം ചത്തുപോയി.
പറ്റുമല്ലോ. ഇതിൻ്റെ കുട്ടികളെ കൊടുക്കാനുണ്ടോ നമ്മളിപ്പോൾ? വേറെ ഇല്ല.
ഇപ്പം ഇല്ല ഇല്ല.
നല്ല അടിപൊളി പേരാണുള്ളത്.
ആ ആ
ഇതിപ്പോൾ എങ്ങനെയുണ്ട് പ്രാവ് വളർത്തലൊക്കെ എങ്ങനെയുണ്ട് ഇപ്പോൾ നോക്കാനൊക്കെ ആയിട്ട്?
ആ കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു.
ഇതിപ്പോൾ ഏതൊരാൾക്കും നല്ലൊരു വരുമാന മാർഗമായിട്ട്.
ആ വരുമാനം.
ഇപ്പോൾ ഒരു ബ്രീഡിങ്ങൊക്കെ എങ്ങനെ ശ്രദ്ധിക്കണ കാര്യങ്ങൾ വല്ലതുണ്ടോ? ബ്രീഡിങ്ങിലൊക്കെ വല്ല
പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ നോക്കണം.
നല്ല ക്വാളിറ്റി ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ
ആ പിന്നെ വിറ്റാമിൻ മരുന്നുകളൊക്കെ കൊടുക്കും.
പിന്നെ
ആ വെള്ളത്തിലൊഴിച്ച്
മരുന്നുകൾ കൊടുക്കുമല്ലോ. ഓക്കെ ഓക്കെ. പിന്നെ എന്തൊക്കെ മെഡിസിൻസ് എന്തെങ്കിലുമൊക്കെ നമ്മൾ എന്തിനൊക്കെ കൊടുക്കാറ് നമ്മുടെ?
ആ മെഡിസിൻ കൊടുക്കാറുണ്ട്. അത് ഈ പ്രൊലീവ് ടോട്ടൽ, പിന്നെ ലീവ് 52
അതൊക്കെ ഇങ്ങനെ നമ്മൾ മറ്റേ വെള്ളത്തിൽ കലക്കി ചേർത്ത് കൊടുക്കുമല്ലോ.
വെള്ളത്തിൽ കുടിക്കുന്ന വെള്ളത്തിൽ. ആ പിന്നെ മറ്റേ മീൻ ഗുളികയുണ്ട്.
അതിപ്പോൾ എന്തിനാ കൊടുക്കുന്നത് നമ്മ?
ഇത് എനർജി കിട്ടാൻ വേണ്ടി വിറ്റാമിനായിട്ട്.
വിറ്റാമിൻ കൊടുക്കാം. അപ്പോൾ ഇത്രയും പ്രാവുകളൊക്കെ നോക്കണത് നിഷാദൊക്കെ ഉപ്പയാണല്ലോ.
ഉവ്വ, ഞാൻ
ആളെങ്ങനെ ആള് ഗൾഫിലാണെങ്കിലും ഫുൾ ടൈം പ്രാവുകളൊക്കെ ആൾക്ക് കാണാവുന്നതിൽ CCTV ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ.
ആ ഉവ്വ. ആ
പിന്നെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഇവിടെ വരാറുണ്ടോ?
അസുഖങ്ങൾ ആദ്യമൊക്കെ വന്നിരുന്നു, ഇപ്പോൾ കുറച്ച് കാലമായിട്ടൊന്നും കുഴപ്പമൊന്നുമില്ല.
ഇപ്പം കുഴപ്പമില്ലല്ലേ. അപ്പോൾ അസുഖങ്ങളൊക്കെ വരും, മരുന്നുകളൊക്കെ എങ്ങനെയാണ്
മരുന്ന് അവൻ പറയും, മോൻ പറയും, ആരോടെങ്കിലും ചോദിച്ചിട്ടേ അപ്പോൾ നമ്മളിവിടെ മേടിച്ചു കൊടുക്കും.
ആള് പറഞ്ഞു തരും ഡോക്ടർ? ഓക്കെ. ഇവിടെ ഇപ്പോൾ നമ്മുടെ അത്യാവശ്യം ബേഡ്സൊക്കെ കൊടുക്കാനുണ്ടല്ലോ. അപ്പോൾ നമുക്ക്
ആ.
അപ്പോൾ നാഷിദിക്കയുടെ ലോഫ്റ്റിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. എല്ലാവർക്കും പ്രാവുകളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പ്രാവുകളൊക്കെ വാങ്ങാൻ ആഗ്രഹമുള്ളവർ നാഷിദൊക്കെയായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആളുടെ നമ്പർ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പ്രാവുകളുടെ വിലയും അതിനെക്കുറിച്ച് ഡീറ്റെയിൽസൊക്കെ ആൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ആൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത ഒരു കിടിലൻ ബ്രീഡറുടെ വിശേഷങ്ങളായിട്ട് നമുക്കിനി കണ്ടുമുട്ടാം.